ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹോണ്ട ഹോർണറ്റ് വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജന സർവീസിന് വേണ്ടിയിട്ടാണ് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമർ കുറച്ച് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. ചെയിൻ്റെ ഭാഗത്തു നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ സൗണ്ട്, അതുപോലെ എൻജിൻ ഓയിൽ മാറ്റുക, ചെക്ക് ചെയ്തിട്ട് മാറ്റുക, ആവശ്യമുണ്ടെങ്കിൽ മാറ്റുക. പിന്നെ ബാക്കിൽ ഈ ഒരു ഇൻഡിക്കേറ്റർ കംപ്ലയിൻ്റ് ഉണ്ട്, അത് പൊട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ അത് മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, ചെയിൻ ലോബ് ചെയ്യുക, പിന്നെ ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുക ജന സർവീസ്. നമ്മൾ ജന സർവീസിന് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിൽ ബ്രേക്ക് ചെയിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പക്ഷേ നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോൾ തന്നെ ചെയിൻ്റെ ഭാഗത്തു നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്. അതുപോലെ അത്യാവശ്യം വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നല്ല വെട്ടലും പാളലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ചെയിൻ്റെ ഭാഗവും ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ ചെയിൻ അതിൻ്റെ ബ്രേക്ക് ഷൂ കംപ്ലൈൻ്റ് ആണ്. ബ്രേക്ക് ഷൂ ഫുള്ളായിട്ട് തേയ്മാനം വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. അതുപോലെ ചെയിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടായിരുന്നു. അത് നമുക്ക് ടൈറ്റ് ചെയ്താലോ ലൂബ് ചെയ്താലോ ആ സൗണ്ട് മാറില്ല. അത് ചെയിൻ സ്പോക്കറ്റിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആണ്. ചെയിൻ സ്പോക്കറ്റ് മാറ്റി കഴിഞ്ഞാലാണ് ആ സൗണ്ട് മാറുള്ളൂ കേട്ടോ. ആ ചെയിൻ സ്പോക്കറ്റിൻ്റെ തേയ്മാനത്തിൻ്റെ സൗണ്ടാണ്. അത് നമുക്ക് ടൈറ്റ് ചെയ്താലോ അതിൽ ലൂബ് ചെയ്തിട്ടോ കാര്യമില്ല. ചെയിൻ സ്പോക്കറ്റ് മാറ്റി കഴിഞ്ഞാലാണ് ആ സൗണ്ട് മാറുള്ളൂ. ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്നുണ്ടെങ്കിൽ ആ ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ബാക്ക് വീലിലെ ഈ നാല് ഡാമ്പർ റബ്ബറും മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. പിന്നെ വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ മാറ്റാൻ മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗം പൊട്ടിപ്പോയിരിക്കുകയാണ്. ബാക്കിൽ റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ പൊട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് മാറ്റുന്നുണ്ട്. നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്റർ നല്ല ഫിൽറ്ററാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതിന് എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തപ്പോൾ മാറ്റാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻജിൻ ഓയിൽ നമ്മൾ മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊണ്ട് ബാറ്ററി ഇരിക്കുന്ന ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും നമുക്ക് ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് നോക്കുമ്പോൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്കിവിടെ അറിയാൻ പറ്റും. ഓക്കെ ആണെങ്കിൽ ആ പച്ച ലൈറ്റ് കിട്ടും, ലോ ആണെങ്കിൽ ആ മഞ്ഞ ലൈറ്റ്, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ റെഡ് ലൈറ്റാണ് കത്തുക. അപ്പോൾ അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ ആ പച്ച ലൈറ്റാണ് കത്തിരിക്കുന്നത്. അപ്പോൾ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ അതിൻ്റെ ഈ ഹെഡിൻ്റെ ഈ സൈഡാണ് ഇവിടെ ചെറിയൊരു ലീക്ക് കാണിക്കുന്നുണ്ട്. ഈ ടെൻഷനറിൻ്റെ ഗ്യാസ്കറ്റിൻ്റെ കംപ്ലൈൻറ്റാണ്. ആ ഗ്യാസ്കറ്റ് മാത്രം ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുക. നമ്മൾ പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗ് നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നല്ല പ്ലഗാണ്, വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോൾ നല്ല വെട്ടൽ കാണിച്ചായിരുന്നു. അതുപോലെ ഹാൻഡിലിൻ്റെ ബാരിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ആണത്. അതിൻ്റെ നല്ലൊരു അടിയും കെട്ടൽ ചാടുമ്പോൾ നല്ലൊരു സൗണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാ ഹാൻഡിലിൻ്റെ ബെയറിങ് മാറ്റിയിട്ടാണ് ആ കംപ്ലൈൻറ്റ്, വെട്ടലിൻ്റെ കംപ്ലൈൻറ്റ് മാറണം. മെയിനായിട്ട് ഹാൻഡിലിൻ്റെ ബെയറിങ് മാറ്റണം. പിന്നെ അത് ആ ഹാൻഡിലിൻ്റെ ബെയറിങ് മാറ്റണം കൂടെ തന്നെ രണ്ട് ടയർ, ഫ്രണ്ടിലെ ടയറുണ്ട് അത്യാവശ്യം മാക്സിമം ആയിട്ട്. പക്ഷേ ബാക്കിലെ ടയർ നോക്കുമ്പോൾ ബാക്കിൽ ഫുള്ളായിട്ട് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. സൈഡൊക്കെ അത്യാവശ്യം നല്ല നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ആ ഹാൻഡിൽ ബെയറിങ് മാറ്റുന്നുണ്ടെങ്കിൽ ആ ടയറും മാറ്റി കഴിഞ്ഞാലാണ് പൂർണ്ണമായിട്ട് കംപ്ലൈൻറ്റ് മാറുള്ളൂ. വെറുതെ നമ്മൾ ഹാൻഡിലിൻ്റെ ബെയറിങ് മാത്രം മാറ്റി കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് മാറില്ല. ആ ടയറും കൂടിയും അതിൽ ഉൾപ്പെടുത്തിയിട്ട് മാറ്റേണ്ടി വരും കേട്ടോ. ടയർ മാറ്റുന്ന കൂട്ടത്തിൽ ആ ഹാൻഡിലിൻ്റെ ബെയറിങ് മാറ്റിയാലും മതി. പിന്നെ അതുപോലെ ഈ ആക്സിഡൻറ്റ് കേബിൾ ഇവിടെ ഡൗട്ട് പൊട്ടി കിടക്കണം. അപ്പോൾ കൈയോടെ നമുക്ക് ആക്സിഡൻറ്റിൻ്റെ കേബിളും കൂടി ഒന്ന് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാം. പിന്നെ അങ്ങനെ വേറെ ഓടിച്ച് നോക്കിയിട്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ ചെയിൻ സ്പ്രോക്കറ്റ്, അതിൻ്റെ ഹാൻഡിലിൻ്റെ ബെയറിങ്, അതുപോലെ ആക്സിഡൻറ്റ് കേബിൾ, എൻജിൻ ഓയിൽ, ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് മാറ്റേണ്ടത്. പിന്നെ അത് പിന്നെ രണ്ട് ടയറാണ്. അപ്പോൾ ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണേ. ഞാൻ അപ്പോൾ അതനുസരിച്ചുള്ളൊരു എസ്റ്റിമേറ്റ് തരാം. ഓക്കെ.